ഇസ്ലാമിനെ ഇരുകൈയും നീട്ടി സ്വീകരിച്ച നമ്മുടെ പൂർവികന്മാർ അവരൊക്കെ കാണിച്ച സഹിഷ്ണുതയുടെ അതിൻ്റെ തുടർച്ചയാണ് ഇന്നും നമ്മുടെ രാജ്യത്ത് തുടരേണ്ടത്. വിശുദ്ധ ഇസ്ലാമിനെ എപ്പോഴും പ്രതിസ്ഥാനത്ത് നിർത്തി എല്ലാ നിലക്കും ഇസ്ലാമിനെ പ്രതിസ്ഥാനത്ത് നിർത്താൻ വേണ്ടി നടക്കുന്ന ഹീനമായ ശ്രമങ്ങളെ വളർന്നു വരുന്ന തലമുറ തിരിച്ചറിയണമെന്നാണ് എനിക്ക് ഓർമ്മപ്പെടുത്താനുള്ളത്. ഇസ്ലാമോഫോബിയ പടർന്നു പന്തലിക്കുന്നതിന് വേണ്ടി നിഗൂഢമായ ശ്രമങ്ങൾ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ലോകത്ത് മുഴുവനും ഇസ്ലാം മതത്തെ തീവ്രവാദത്തിൻ്റെ, ഭീകരവാദത്തിൻ്റെ, അസഹിഷ്ണുതയുടെ മതമായിട്ട് ചിത്രീകരിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുമ്പോൾ വളർന്നു വരുന്ന കലാകാരന്മാർക്കും സാഹിത്യകാരന്മാർക്കും വലിയ ദൗത്യം നിർവഹിക്കാനുണ്ട്. ഇസ്ലാം മതത്തിൻ്റെ സ്നേഹ മസൃണമായ സന്ദേശത്തെ കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി മുന്നിട്ടിറങ്ങേണ്ടത് പ്രിയപ്പെട്ട കുരുന്നു പ്രതിഭകളെ നിങ്ങളാണ്.